Hello friends, welcome to Milu Baby's channel. മിലൂസിൻ്റെ ചെറിയൊരു ഈദ് വ്ളോഗാണ്. തലേ ദിവസം രാത്രി മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുക്കുന്ന തിരക്കിലായിരുന്നു. അപ്പം എങ്ങനെയൊക്കെയോ പറഞ്ഞ് രണ്ട് കയ്യിലും മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവൾക്ക് മൈലാഞ്ചി ഇടുന്നതൊക്കെ നല്ല ഇഷ്ടമാണ്, പക്ഷെ ഇടാൻ സമ്മതിക്കില്ല എന്നുള്ളൂ.
കുട്ടിന്റെ ചണ്ട.
മിലൂസിൻ്റെ മേമി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവള് ഫുൾ അവളുടെ കൂടെ തന്നെയായിരുന്നു. കുഞ്ഞിപ്പെണ്ണ് ഡ്രസ്സൊക്കെ മാറി വന്നിട്ടുണ്ട്. പിന്നെ ഇതാ രണ്ടാളും കൂടെ മേക്കപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ആള് മേക്കപ്പ് ഒന്നും ഇടാൻ സമ്മതിക്കാണ്ട് ഓടുകയാണ്. ആൾ ഒരുങ്ങി കഴിഞ്ഞിട്ട് പിന്നെ അവള് കണ്ണാടി നോക്കി ഒരേ കളിയായിരുന്നു. വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാൻ പറഞ്ഞ് പുറത്തേക്ക് വന്ന, പക്ഷെ സമ്മതിക്കണില്ല. ഒരേ ഓട്ടവും കളിയൊക്കെ ആയിരുന്നു. ഇനി എങ്ങനെയൊക്കെയോ ഗ്യാപ്പ് കിട്ടിയതിലൊക്കെ എടുത്തിട്ടിട്ട്. പിന്നെ അങ്ങനെ ഞങ്ങൾ പള്ളിക്ക് പോവായിരുന്നു. അപ്പോൾ ഓട്ടോയിൽ പോയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. വെയിലൊക്കെ കൊണ്ട് ആളുടെ മുഖത്തെ എക്സ്പ്രഷനൊക്കെ മാറുകയാണ്. പിന്നെ അങ്ങനെ അവള് മേമിൻ്റെ കൂടെ തന്നെ പിന്നെ ഒരേ കളിയായിരുന്നു. പിന്നെ അങ്ങനെ അവളുടെ കൂടെ തന്നെയായിരുന്നു. പിന്നെ അങ്ങനെ ഞങ്ങൾ മലമ്പുഴ എത്തി. പിന്നെ അവിടുത്തെ വ്യൂസാണ് അതൊക്കെ.
അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.